ഉണ്ണിയപ്പ പ്രിയൻ കൊട്ടാരക്കര ഉണ്ണി ഗണപതിക്ക് മെയ് രണ്ടിന് തൃക്കൊടിയേറ്റ്. ഉണ്ണി ഗണപതിയിലൂടെ കീർത്തികേട്ട കൊട്ടാരക്കര മണികണ്ഠേശ്വരം മഹാഗണപതി ക്ഷേത്രത്തിലെ മേടത്തിരുവാതിര ഉത്സവത്തിന് മെയ് രണ്ടിന് തൃക്കൊടിയേറുന്നു. രാത്രി ഏഴ് മുപ്പതിനും എട്ട് പതിനഞ്ചിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി മുഖ്യൻ മുഖ്യൻ തരണനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ. തുടർന്ന് നടക്കുന്ന സമ്മേളനം സിനിമാ നിർമ്മാതാവ് ശ്രീ അജിത് വിനായക ഉദ്ഘാടനം ചെയ്യുന്നു. Rural S P Shri Sabu Mathew മുഖ്യ അതിഥിയാകുന്നു. രാത്രി ഒൻപത് മുപ്പത് ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന ഗാനസന്ധ്യ. രണ്ടാം ദിനമായ മെയ് മൂന്ന് രാത്രി ഒൻപത് മുപ്പതിന് നാഗർകോവിൽ നൈറ്റ് ബേർഡ്സിന്റെ വെറൈറ്റി മെഗാ ഷോ. മൂന്നാം ദിനത്തിൽ രാത്രി ഒൻപത് മുപ്പതിന് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേള. നാലാം ദിനമായ മെയ് അഞ്ച് രാത്രി ഒൻപത് മുപ്പതിന് ബാംബു മ്യൂസിക് ബാൻഡിന്റെ വയലിൻ. അഞ്ചാം ദിനത്തിൽ രാത്രി ഒൻപത് മുപ്പതിന് വിനീത് ശ്രീനിവാസനും ഋതുരാജും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്. ആറാം ദിനമായ മെയ് ഏഴിന് രാത്രി ഒൻപത് മുപ്പതിന് ആട്ടം സമിതിയും തേക്കിൻകാട് ബാൻഡും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ. ഏഴാം ദിനത്തിൽ രാത്രി ഒൻപത് മുപ്പതിന് കുമാരി ഗംഗാ ശശിധരനും അനുരൂപും അവതരിപ്പിക്കുന്ന വയലിൻ നാദവിസ്മയം.
എട്ടാം ദിനത്തിൽ രാത്രി ഒൻപത് മുപ്പതിന് നൃത്ത നാടകം ഭീമപർവം. ഒൻപതാം ദിനത്തിൽ രാത്രി ഏഴ് മുപ്പതിന് സാംസ്കാരിക സമ്മേളനവും പുരസ്കാര വിതരണവും. രാത്രി ഒൻപത് മുപ്പതിന് മേജർ സെറ്റ് കഥകളി. പത്താം ദിനത്തിൽ ഉച്ചയ്ക്ക് മൂന്നിന് കൊട്ടാരക്കര വിനായകും സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി. ഏഴ് മുപ്പതിന് അപർണ ബാബുവിന്റെ വയലിൻ, അപർണ ബാബുവിന്റെ വയലിൻ ഫ്യൂഷൻ, അപർണ ബാബുവിന്റെ വയലിൻ ഫ്യൂഷൻ. രാത്രി പതിനൊന്നിന് പള്ളിവേട്ട. ആറാട്ട് ദിനമായ മെയ് പന്ത്രണ്ടിന് രാവിലെ തിരുവാറാട്ടും തൃക്കൊടിയിറക്കും. വൈകിട്ട് മൂന്നിന് കെട്ടുകാഴ്ച. രാത്രി ഒൻപതിന് രാത്രി ഒൻപത് മുപ്പതിന് ചലച്ചിത്ര താരം നവ്യ നായരും സംഘവും അവതരിപ്പിക്കുന്ന നൃത്ത.